നമ്മുടെ കൊടുങ്ങല്ലൂരല്ല, നമ്മുടെ കൊടുങ്ങല്ലൂർ തന്നെ ജർമ്മൻ പഠിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്.
ആ
ഇനിയിപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർക്കാർ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ എറണാകുളത്തേക്കോ തൃശ്ശൂർക്കോ ഒന്നും പോകണ്ട, നമ്മുടെ കൊടുങ്ങല്ലൂർ Edmercado ഉണ്ടല്ലോ. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ച് ആണ്. മറ്റ് ജർമ്മൻ ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഫീസ് റേഞ്ച് ഇവിടുത്തെ ഭയങ്കര കുറവാണ് കേട്ടോ. പക്ഷേ ഫീസ് റേഞ്ച് കുറവാണെന്ന് വെച്ചിട്ട് ഇവിടുത്തെ ക്ലാസ്സുകളുടെ ക്വാളിറ്റിയിലൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല. അതും കൂടാതെ ഇവിടെ പഠിച്ച കുട്ടികളുടെയൊക്കെ ജർമ്മനിലേക്ക് പോകുന്നതിൻ്റെ പ്രോസസ്സിങ്സും ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും വളരെ അഫോർഡബിൾ ആയിട്ടാണ് ഇവർ ചെയ്തു കൊടുക്കുന്നത്. ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ നല്ല സ്കിൽഡ് ആണ് കേട്ടോ.
എന്തുകൊണ്ടാണ് ഇവര് ജർമ്മൻ തന്നെ ചൂസ് ചെയ്തതെന്ന് നമുക്ക് ചോദിക്കാം കേട്ടോ.
Ich möchte nach Deutschland fahren.
Why Edmercado? അപ്പൊ നമുക്ക് ഇവിടുത്തെ കുട്ടികളുടെ അടുത്ത് തന്നെ ചോദിക്കാം കേട്ടോ.
മറ്റുള്ള ജർമ്മൻ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളെക്കാട്ടിലും ഫീസ് കമ്പാരിറ്റീവ്ലി കുറവാണ്.
Friendly teachers ആണ്. നല്ല അറ്റ്മോസ്ഫിയർ.
എബ്രോഡ് അഡ്മിഷൻ കൂടാതെ ഡൊമസ്റ്റിക് അഡ്മിഷൻ, അതായത് ഓൾ ഓവർ ഇന്ത്യ അഡ്മിഷൻസും ഇവർ ചെയ്യുന്നുണ്ട്. ഒരുപാട് കുട്ടികൾക്ക് ഇവർ ഓൾ ഓവർ ഇന്ത്യ അഡ്മിഷൻസ് ഒക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവരുടെ ഹെഡ് ഓഫീസ് വരുന്നത് പോളണ്ടിലാണ്. ക്ലാസ്സുകളെ പറ്റി അറിയാനും അഡ്മിഷൻ എടുക്കാനും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ് നടയിൽ ഡിവൈഎസ്പി ഓഫീസിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ബിൽഡിങ്ങിലാണ്.